അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഫ്രോക്ക് നൈറ്റിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ടല്ല, റണ്ണിങ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഞാൻ മുന്നേ കാണിച്ചു തന്നിട്ടില്ലേ, നമ്മുടെ ഷോപ്പിലുള്ളതാണ് കേട്ടോ. 1 മീറ്റർ 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇതൊരു കസ്റ്റമർ, ഓൺലൈൻ കസ്റ്റമർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. 3 മീറ്ററാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 42 ഇഞ്ചാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു 3 മീറ്റർ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ XXL frock nightie ചെയ്യണത് കേട്ടോ. XXL ആണ് കേട്ടോ, നല്ല വീതിയുള്ള ഐറ്റമാണ്. അപ്പോൾ അതുപോലെ തന്നെ എന്താ നോക്കിയേ, നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നീറ്റായിട്ട് മടക്കിയിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കിയേ, 42 ഇഞ്ച്, അതായത് ഒരു സൈഡ് അളക്കുമ്പോൾ 21 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ 42 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരണത്. അപ്പോൾ ഒത്തിരി പേര് വാങ്ങിച്ചു കേട്ടോ എൻ്റെ അടുത്ത് നിന്ന്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓണം സമയത്ത് ബ്ലൗസ് അടിക്കാനും ചുരിദാർ അടിക്കാനും ധാവണിയുടെ കൂടെ വെയർ ചെയ്യാനൊക്കെ ആയിട്ട് ഒത്തിരി പേര് വാങ്ങിച്ചായിരുന്നു, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും. അപ്പോൾ ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈക്കുഴി മാർക്ക് ചെയ്യുന്നുണ്ട്. കൈക്കുഴി മാർക്ക് ചെയ്യുമ്പോൾ ഇച്ചിരി അധികമായിട്ടാണ് മാർക്ക് ചെയ്യണത്. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വണ്ണമുള്ള ആൾക്കാണ് കൈക്കുഴി ഒന്നും ടൈറ്റ് ആവാതിരിക്കാനാണ്. പിന്നെ നൈറ്റിയാണ് ഞാൻ അടിക്കുന്നത്, ഫ്രോക്ക് നൈറ്റി കേട്ടോ. അപ്പോൾ ആ ഷോൾഡറും കൈക്കുഴിയും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്തത് 7.5 ഇഞ്ചാണ്. 8.5 ഇഞ്ച് കൈക്കുഴിയും മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെസ്റ്റ് അളവ് വന്നിട്ട് ഒരു 13.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നല്ല വീതിയിൽ തന്നെയുണ്ട് കേട്ടോ. അതായത് നല്ല വണ്ണമുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടി പറയുകയാണ്. അപ്പോൾ നമുക്ക് 13.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ഹാഫ് ലെങ്ത്ത് ഒരു 15 ഇഞ്ച് മാർക്ക് ചെയ്യാം. XXL ആണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചെസ്റ്റ് അളവ് 13.5 മാർക്ക് ചെയ്തപ്പോൾ വേസ്റ്റ് അളവ് ഒരു 12.5 ഞാൻ മാർക്ക് ചെയ്യണത്. 12 മാർക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അല്ല 12.5 മാർക്ക് ചെയ്ത് ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ലെങ്ത്ത് എത്ര വേണമെന്ന് നോക്കാം. നമ്മുടെ ലെങ്ത്ത് 54 ഇഞ്ചാണ് വേണ്ടത്. പക്ഷേ നമുക്ക് ഫ്രോക്ക് നൈറ്റി ആകുമ്പോഴത്തേക്കും ഒരു 10 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 44 ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം ഈ താഴെ വരുന്ന പീസാണ് നമ്മൾ എന്താ ഫ്രില്ലിനായിട്ട് താഴ്ഭാഗത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ കറക്റ്റായിട്ട് വരച്ചെടുക്കണുണ്ട്. ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഫ്രില്ലുള്ള നൈറ്റിയിൽ ആകുമ്പോൾ ഒത്തിരി ഫ്രില്ലൊന്നും കിട്ടൂല കേട്ടോ. പക്ഷേ ഇത് മെറ്റീരിയൽ വീതി ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫ്രില്ലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ സൈഡ് ഇങ്ങനെ അറ്റം വരെ ഇങ്ങനെ ക്രോസ് ആയിട്ട് വെച്ചിട്ട് വരച്ചെടുക്കാം. ഇതും നൈറ്റി ബിറ്റാണെങ്കിൽ ഇത്രയും ഇങ്ങനെ ക്രോസ് ആയിട്ട് വരക്കാൻ പറ്റില്ല.
എന്താ വെച്ചാൽ ഇത്രയും വീതി കിട്ടില്ലല്ലോ അതിന്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റണ്ണിങ് മെറ്റീരിയൽ ആയതുകൊണ്ട് വീതിയുണ്ട്, അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് വെട്ടാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോർണർ ഭാഗത്തു നിന്ന് നമുക്കൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടേ കൈക്കുഴി ഒന്ന് വരച്ചു കൊടുക്കാം. കൈക്കുഴി കുറച്ച് വലുതാണ് കേട്ടോ, ഞാൻ കുറച്ച് വലുതാക്കിയാണ് ചെയ്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് തയ്യൽ അറിയാവുന്ന ആളാണ്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് തയ്ച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അഥവാ ഇത്തിരി ലൂസൊക്കെ ഉണ്ടെങ്കിൽ ആളൊന്ന് ഷേപ്പ് ചെയ്തോളും. ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വീതി കൂട്ടിയിട്ട് തയ്ച്ചത് കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, നമ്മൾ കൈക്കുഴി വെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ദാ ഈ കാണുന്ന നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ നമ്പറാണ് കേട്ടോ. ഓൺലൈനായിട്ട് ഞാൻ ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. തയ്യലായിട്ട് ഒട്ടും അറിയാത്തവർക്കാണെങ്കിൽ, ഇനി കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് കണക്ക് കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിലും മോഡലായിട്ടുള്ള ഡ്രസ്സുകൾ പഠിക്കണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ബ്ലൗസ് മാത്രം പഠിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പഠിക്കാം, ചുരിദാർ മാത്രം മതിയെങ്കിൽ അങ്ങനെയും പഠിക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ പീസ് എടുത്തിട്ടാണ് ഞാൻ താഴ്ഭാഗത്ത് ഫ്രില്ല് കൊടുക്കുന്നത്. പിന്നെ സൈഡിൽ നിന്ന് വെട്ടിക്കളഞ്ഞ പീസ് ഒന്നും കളയണില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഫ്രില്ലിന് കുറച്ച് ജോയിൻറ്റ് കൂട്ടിയിട്ട് കൊടുത്താലാണല്ലോ നല്ലോണം ചുരുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യണം. അപ്പോൾ ഇവിടെ ഫ്രില്ലൊക്കെ ഇട്ടിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം എങ്ങനെയെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ അടിഭാഗത്തുനിന്ന് മുറിച്ചേന്ന് ഒരു പീസ് ഉണ്ടല്ലോ, ഇത് ഞാൻ സൈഡിൽ നിന്ന് മുറിച്ച പീസുകളൊക്കെ ഇവിടെ വെച്ചേക്കാണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ ഒരു നൈറ്റി ചെയ്യാനായിട്ട് നമുക്ക് 3.5 മീറ്റർ മെറ്റീരിയൽ വേണം. പക്ഷേ ഞാനിത് 3 മീറ്റർ വെട്ടിക്കൊണ്ടുവന്നുള്ളൂ കേട്ടോ. 3.5 മീറ്റർ വേണം. പിന്നെ ഞാൻ ഇത് നമ്മൾ കടയിലെ റണ്ണിങ് മെറ്റീരിയലാണല്ലോ, അപ്പോൾ പലതും വെട്ടിയെടുത്തതിൻ്റെ ബാലൻസ് കൂടെ ഉണ്ടായിരുന്നു. ആ വെട്ടേഷനാണ് ഞാൻ നേരത്തെ എടുത്ത് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചത്. ഇതിന് ഫ്രില്ലിന് തികയാത്തത് നമുക്ക് അതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട്. അപ്പോൾ കൈ മൊത്തത്തിൽ ആ വീതി മൊത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ആം ഹോൾ ഞാൻ വലുതാക്കിയാണ് കട്ട് ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കൈ ഇതായി എടുത്തിട്ടുണ്ട്. ഒരു 12 ഇഞ്ചിൻ്റെ സ്ലീവാണ് ഞാൻ എടുത്തത്. ഇനി അതിൻ്റെ അടിയിലേക്കും ഒരു ഫ്രില്ല് വെച്ച് കൊടുക്കുന്നുണ്ട്. താഴ്ഭാഗത്ത് ഫ്രില്ല് വെക്കണ പോലെ തന്നെ കൈക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഒരു സിമിലറായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൈ വെട്ടിയെടുത്തിട്ടുണ്ട്. 4.5 ഇഞ്ച് മുകളിൽ നിന്ന് മൈനസ് ചെയ്തിട്ടാണ് കൈക്കുഴി ചെയ്തത്. ഇനി താഴ്ഭാഗത്ത് ഫ്രില്ലും കൂടെ വരുമ്പോൾ ഒരു 3/4 സ്ലീവായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ പീസൊന്നും കളയണില്ല, ഇതിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് ഫ്രില്ല് റെഡിയാക്കി എടുക്കണത് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു പീസ് ഉണ്ടല്ലോ, കൈക്കുഴിയുടെ ആ ഭാഗത്ത് കൈ നമ്മൾ എന്തായാലും വെട്ടിയെടുത്തല്ലോ. അപ്പോൾ ഇനി ഈ പീസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിൽ നിന്നും കൂടെ ഞാൻ സ്കേർട്ട് പീസിന്, സ്കേർട്ടല്ല താഴത്തെ ആ ഫ്രില്ലുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു 10 ഇഞ്ച് വീതിയിൽ, 10 ഇഞ്ച് വീതിയിൽ നമുക്ക് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഒരു 2 ഇഞ്ച് കൂടുതലായിട്ട് കൊടുത്തിട്ട് 12 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിങ്ങനെ നിവർത്തുമ്പോൾ നമുക്ക് 12 ഇഞ്ച് വീതി കിട്ടും. ഇതിപ്പോൾ 2 പീസുണ്ട്.
കണ്ടോ, 12 ഇഞ്ച് വീതിയിൽ നമ്മൾ പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കുറച്ച് പീസുകളെല്ലാം കൂട്ടി യോജിപ്പിച്ചും പിന്നെ താഴെ നിന്ന് കിട്ടിയ ഒരു പീസും അതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഫ്രില്ല് റെഡിയാക്കി എടുത്തത്. കൈക്കുഴി ഞാൻ 1/2 ഇഞ്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴുത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിൽ തന്നെയാണ് കട്ട് ചെയ്യണത്, ക്യാൻവാസ് ഒന്നും വെക്കണില്ല. നിങ്ങൾക്ക് ക്യാൻവാസ് വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 ഇഞ്ച് കഴുത്തകലും ഒരു 5-5.5 ഇഞ്ച് കഴുത്തിറക്കമാണ് എടുക്കണത്. എന്നിട്ട് റൗണ്ട് ഷേപ്പിലാണ് വെട്ടണത്. റൗണ്ട് ഷേപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നെക്ക്. അതുകൊണ്ടാണ് കസ്റ്റമർ പിന്നെ വലിയ ഐഡിയ ഒന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ റൗണ്ട് ഷേപ്പാണ് ചെയ്യണത്. ഇനി നിങ്ങൾക്ക് മോഡലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പല മോഡൽ നൈറ്റികളും പലരും ഇടുന്നത് കൊണ്ട് ഞാൻ ഇട്ടതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കോളർ വെച്ചിട്ട് ഞാൻ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നൈറ്റുകൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ നൈറ്റികളുടെ മാത്രമായിട്ടുള്ള ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് തരാം. നിങ്ങൾക്കത് നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം നമുക്കിനി സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്താ നോക്കിയേ, ഇത് നമ്മുടെ ക്രോസ് പീസാണ്. അപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് കഴുത്ത് ഫിനിഷ് ചെയ്യണത്. എല്ലാ ക്രോസ് പീസും കൂട്ടി യോജിപ്പിച്ച് നീളത്തിൽ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ രണ്ടാക്കി മടക്കിയിട്ട് നമുക്ക് ഈ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കഴുത്തിൽ, അതായത് ഇതിപ്പോൾ നമ്മുടെ ഈ സെയിം തുണി ആയതുകൊണ്ട് വലിയ പ്രത്യേകതയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒറ്റ കളർ പീസ് തുണിയാണ് എടുക്കണമെങ്കിലുണ്ടല്ലോ, കഴുത്തിൽ ഞാനിപ്പോൾ വെച്ച് കാണിക്കണ പോലെ തന്നെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ കഷ്ണം വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കണേല്ലേ, അപ്പോൾ അതിന് അതിൻ്റേതായ ഭംഗിയുണ്ട്. അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് കളറോ അല്ലെങ്കിൽ ലേസൊക്കെ വെച്ചിട്ട് ചെയ്യണേന് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്താ നൈറ്റ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തത്. ഇത് ചീത്തവശമാണ് കേട്ടോ മുകളിൽ കിടക്കണത്. ചീത്തവശത്ത് നമ്മുടെ ആ ഒരു പൈപ്പിംഗ് അല്ലല്ലോ, ക്രോസ് പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചീത്തവശത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല വശത്തേക്ക് നമുക്ക് മറിച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ പതിച്ചടിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കഴുത്തിൽ ക്യാൻവാസ് ഒന്നും ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട് കഴുത്ത് കിട്ടും. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡിലൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്? വീഡിയോ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ നമ്മുടെ ചാനലിൽ? പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ അതേപോലെ നമ്മുടെ കഴുത്തിൽ ഇതാ ക്രോസ് പീസ് വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വശത്തേക്ക് മറിച്ചടിക്കാം. ഞാൻ ഒരുപാട് തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടണില്ല. ദാ മൊത്തത്തിൽ നല്ല വശത്തേക്ക് ഇങ്ങനെ മറിച്ചെടുത്തിട്ട് പതിച്ചടിക്കുകയാണ് കേട്ടോ ചെയ്തത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ മെറ്റീരിയൽ. ഈ മാങ്ങ ഉണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും തല കുത്തിയും തിരിഞ്ഞും കിടക്കണോണ്ട് അതിന് തല കുത്തി പോകുന്ന നൈറ്റി തയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ ചുരിദാർ തയ്ക്കുമ്പോഴോ മാങ്ങ തലകുത്തി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. അതായത് ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ മാങ്ങ നേരെ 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 തന്നെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഫ്രണ്ട് സൈഡ് നേരെ നിൽക്കും, ബാക്ക് സൈഡ് എല്ലാ മാങ്ങകളും കൂടെ തലകുത്തി കിടക്കുകയും ചെയ്യും. മാങ്ങയല്ല കേട്ടോ, ഒരു പരമ്പര ഡിസൈനാണ്. നല്ല നേവി ബ്ലൂവിൽ നല്ല ഭംഗിയുള്ള പരമ്പര ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇനി കുറച്ചുകൂടെ ഉണ്ട് മെറ്റീരിയൽ. 120 രൂപയാണ് പെർ മീറ്റർ. ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാം കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ചുരിദാർ അടിക്കാനൊക്കെ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അജ്രക്കിൻ്റെ ഐറ്റമാണ്. ചുരിദാർ അടിക്കുമ്പോൾ ലൈനിങ് ഇട്ട് അടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. നല്ല ഭംഗിയിൽ നമുക്ക് കുറേ നാൾ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കഴുത്തിലേക്ക് ഈ പീസ് ഇങ്ങനെ വെച്ചിട്ടേ ഇങ്ങനെ കുറേ പ്രാവശ്യം അടിക്കുകയാണ് ചെയ്തത്. അവിടെ ഇത്തിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് പതിച്ചടിച്ചു, അതിന് ശേഷം ഇപ്പുറത്തെ സൈഡ് അടിച്ചു. അതിന് നടുഭാഗത്ത് ഒരു 3-4 പ്രാവശ്യം ഞാനിങ്ങനെ അടിക്കും. കുറേ പ്രാവശ്യം എന്ന് പറയുമ്പോൾ 500 പ്രാവശ്യമൊന്നുമല്ല കേട്ടോ, ഒരു 4-5 പ്രാവശ്യം ഞാനിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് അതിനെ അടുപ്പിച്ച് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത്. അടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് ബാക്ക് നെക്കാണ് നമ്മൾ റെഡിയാക്കാനുള്ളത്. ബാക്ക് നെക്ക് നല്ല വശത്തുനിന്ന് അകത്തേക്ക് നമുക്ക് അടിച്ചെടുത്താൽ മതി. ഇതാ ഫ്രണ്ട് നെക്ക് കണ്ടോ, കുറച്ചൊന്ന് ഒരു തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ആ ഒരു രീതിയിൽ അടിച്ചെടുത്തത്. ഒരു ബാൻഡ് പോലെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാനും ഭംഗിയുണ്ടാവും കേട്ടോ. ഇനി ബാക്ക് നെക്ക് നോർമലി നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്ക് നമുക്ക് മറിച്ചെടുക്കാം. അതിനുശേഷം ഷോൾഡർ അടിക്കുകയാണ്. ഷോൾഡർ അടിക്കുന്നത് ക്യാൻവാസ് അകത്തേക്ക് പതിച്ചടിച്ചിട്ടില്ല കേട്ടോ. ബാക്കിൻ്റെ നമ്മുടെ ദാ ഇങ്ങനെ ഫ്രണ്ട് നെക്കിലേക്ക് ഇങ്ങനെ നല്ല വശം നല്ല വശം ചേർത്ത് വെക്കണം, ഫ്രണ്ട് പീസും ബാക്ക് പീസും. അതിനുശേഷം ഇങ്ങനെ ക്യാൻവാസ് അല്ലല്ല ആ ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് കവർ ചെയ്ത് വെച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ. ഈ നെക്ക് അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഷോൾഡർ അടിക്കുമ്പോഴാണ് പലർക്കും സംശയങ്ങൾ കൂടുതൽ വരുന്നത്. ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വിടർത്തി നോക്കുക, കറക്റ്റായോ എന്ന് നോക്കിയതിന് ശേഷം ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടുമ്പോൾ ഒന്ന് കെട്ടിട്ട് അടിക്കുക കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ട് വീഡിയോ ഒന്ന് താഴെ കിടക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമ്മൾ സ്ലീവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഭാഗത്ത് വെക്കാനായിട്ട് ഒരു 2.5 ഇഞ്ച് വീതിയിൽ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പീസല്ല, 2 പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് നേരിയതായിട്ട് അടിക്കാം. ഇത് മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോഴുണ്ടല്ലോ അതിൻ്റെ കഷ്ണം ഇതിൽ, ഇതിൻ്റെ കഷ്ണം അതിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഉടനെ തന്നെ അങ്ങനത്തെ ഒരു ഐറ്റം ഇതേപോലെ ഫ്രോക്ക് നൈറ്റി ചെയ്ത് കാണിച്ചു തരാം. മിക്സ് ആൻഡ് മാച്ചൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാരണ നൈറ്റിയുടെ ചാർജല്ല, ഇതിൽ കുറച്ച് വ്യത്യാസപ്പെടുത്തി ചാർജൊക്കെ വാങ്ങിക്കണം കേട്ടോ. തയ്ച്ചൊക്കെ കൊടുക്കുമ്പോഴേക്കേ നമ്മൾ സാധാരണ നൈറ്റിക്ക് എത്രയാണ് വാങ്ങിക്കാറ്? നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഇത്തിരി കൂടുതലാണ്, 250 രൂപയാണ് നൈറ്റി സ്റ്റിച്ച് ചെയ്യണേന്. പുറത്തേക്ക് എത്രയാണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ പുറത്തേക്ക് പല സ്ഥലത്തും പല ചാർജായിരിക്കുമല്ലോ. നമ്മുടെ ഇവിടെ എറണാകുളമൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ അത് തന്നെയല്ല, സ്റ്റാഫിന് വേണം 150 രൂപ. സ്റ്റാഫിന് ഒരു നൈറ്റി അടിക്കണതിന് ഞാൻ 150 രൂപ കൊടുക്കണം. അപ്പോൾ പിന്നെ ഞാൻ 250 വാങ്ങിച്ചില്ലേ പിന്നെ എനിക്കൊന്നും കിട്ടൂല, വെറുതെ ഞാൻ പണിയെടുക്കലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ 250 രൂപയാണ് ഞാൻ എപ്പോഴും ആ കസ്റ്റമർ വന്നാലും പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്ക് 250 രൂപ വെച്ച് നൈറ്റി തയ്പ്പിക്കണമെന്ന് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. പക്ഷേ എനിക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് താനും. 250-ന് നൈറ്റി അടിപ്പിക്കണ കസ്റ്റമേഴ്സ് ഒത്തിരി പേരുണ്ട്. അപ്പോൾ എന്നാലല്ലേ ഒരു 100 രൂപയെങ്കിലും നമുക്ക് ഒരൈറ്റം അടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുള്ളൂ. നമുക്ക് കറണ്ട് കാശും വാടകയൊക്കെ കൊടുത്തിട്ട് ഇരിക്കണേല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് 250 ചാർജ്. പക്ഷേ ഫ്രോക്ക് നൈറ്റി അടിക്കുമ്പോഴത്തേക്കും 350 ആവും കേട്ടോ. ചാർജ് ഇത്തിരി കൂടുതലാണ്, കുറച്ച് പണി കൂടുതലാണ്. താഴെ ഫ്രില്ലൊക്കെ വെച്ച് കൊടുക്കണമല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ അതാ കയ്യിൽ നമ്മളിങ്ങനെ ആ ഒരു ഫ്രില്ല് പിടിപ്പിച്ചിട്ടുണ്ട്. ചെറുതാക്കി അടിച്ച് പിടിപ്പിച്ച് കൊടുത്തു. അതിന് ശേഷം ദാ ഇവിടെ ഇങ്ങനെ പതിച്ചടിക്കുകയാണ്. അപ്പോൾ ഫ്രില്ലടിക്കണയൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇതേപോലെ തന്നെയാണ് താഴത്തെ ഫ്രില്ല് നമ്മൾ റെഡിയാക്കി എടുക്കണേ കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, ഇതൊരു കുട്ടി ഫ്രില്ലാണ്. താഴത്തെ ഫ്രില്ല് കുറച്ച് 10 ഇഞ്ചിൻ്റെ ഫ്രില്ല് വരും. അപ്പോൾ ദാ ഇത് നമ്മൾ ആ എൻഡ് ഭാഗത്ത് ഇതിൻ്റെ സെയിം കളറായതുകൊണ്ട് പെട്ടെന്ന് അറിയണില്ല. ഇടുമ്പോഴൊക്കെ അറിയാൻ പറ്റും, എന്നാലും ഇങ്ങനെ വീഡിയോയിൽ കണ്ടിട്ട് അത്രക്ക് അറിയണില്ല അല്ലേ? എന്നാലും ചെറുതായിട്ട് അറിയണുണ്ട്. കൂടുതൽ തിക്കായിട്ട് ഫ്രില്ലിട്ടിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഫ്രില്ലിട്ടത്. ഇപ്പോൾ ദാ ഞാനൊന്ന് അളന്ന് നോക്കി, 14 ഇഞ്ച് കൈനീളം കിട്ടിയിട്ടുണ്ട്. നൈറ്റിക്ക് അത്രയൊക്കെ മതിയല്ലോ, മുട്ടിന് താഴെ കിടന്നാൽ മതിയല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ മിഡിൽ ഭാഗം നോക്കാം. ഷോൾഡറിൻ്റെ ഭാഗത്ത് ഞാൻ നേരെയാണ് കേട്ടോ കൈ അടിക്കണത്. എപ്പോഴും ഞാൻ കാണിച്ചു തരുന്ന രീതിയല്ല. ഞാൻ പറയാറില്ലേ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല ഈ ഒരു മെത്തേഡിൽ അടിക്കണേ. എനിക്ക് റൗണ്ടിൽ അടിക്കണേനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തുണി തികയുകയും ചെയ്യും. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, കസ്റ്റമർക്ക് കുറച്ചൊന്ന് ലൂസാക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അവർക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്, അതായത് നമ്മുടെ ഞാനിപ്പോൾ എറണാകുളത്താണല്ലോ, ആളുള്ളത് അയ്യോ കോഴിക്കോട് ആ ഭാഗമാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുത്തിട്ട് അഥവാ എന്തെങ്കിലും ആ പുള്ളിക്കാരി തന്നെ അളവെടുത്ത് പറഞ്ഞതാണ്, അതിനൊക്കെ ആ ഒരളവിലാണ് ഞാൻ ചെയ്യണത്. എന്നാലും ഒന്ന് ഷേപ്പ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ വട്ടത്തിലടിച്ച് വെച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ അടിക്കണത്. ഇതാ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് മിഡിൽ ഭാഗത്ത് നോട്ട്സിട്ടിട്ട് ഈ സൈഡിലേക്ക് അടിച്ചെടുക്കണുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലേക്കും അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ നടുഭാഗത്ത് നിന്ന് അപ്പുറത്തേക്ക് അടിച്ചെടുക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ അടിക്കണം എന്നൊക്കെ കാണിച്ചു തരാം. ആദ്യം ഞാൻ കരുതി ഇത്രയും കാണിച്ചിട്ട് അങ്ങോട്ട് അടിക്കുമെന്ന് പറയാമെന്ന്. പക്ഷേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായാലോ, ഇനി കണ്ടാൽ മനസ്സിലായില്ലെങ്കിലോ പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ദാ ഇപ്പുറത്തെ സൈഡും കൂടെ അടിച്ച് കാണിച്ചു തരണത്. അപ്പോൾ കൈ അടിച്ചതിന് ശേഷം നമുക്കിനി സൈഡ് കൂട്ടാം. രണ്ട് സൈഡും കൂട്ടിയിട്ട് ആണ് നമ്മൾ ഫ്രില്ല് പിടിപ്പിച്ച് കൊടുക്കുന്നത്. ഫ്രില്ല് പിടിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ പണിയും കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഫ്രില്ല് രണ്ട് സൈഡ് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും. അപ്പോഴും നിങ്ങൾ ഫ്രില്ലുള്ള ഡ്രസ്സോ ചുരിദാറോ കുർത്തിയോ എന്ത് തയ്ക്കണമെങ്കിലും ഇങ്ങനെ ലൈൻ മോഡൽ കട്ട് ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും താഴത്ത് ഫ്രില്ല് വെക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കൈ പിടിപ്പിച്ച് കഴിഞ്ഞ് സൈഡ് അടിച്ചതിന് ശേഷം കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. ഓക്കെ, അപ്പോൾ അതായത് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് ഇടുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ റെഡിമെയ്ഡ് അടിയല്ല ഇത്, കസ്റ്റമർക്ക് അടിക്കുമ്പോൾ എന്തായാലും ഡബിൾ സ്റ്റിച്ചും വേണം, ഇൻ്റർലോക്കും എല്ലാം വേണ്ടതാണ്. അപ്പോൾ നമ്മളിതാ സൈഡ് കൈയിൻ്റെ സൈഡിലൂടെ ഒന്ന് അടിച്ച് ആ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. സൈഡിൽ നമ്മൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വീതമാണ് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തത്, ബോഡി പാർട്ടിനും വേസ്റ്റിനും ഒക്കെ. അതായത് ചെസ്റ്റും വേസ്റ്റൊക്കെ ഒരു ഇഞ്ച് ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഇട്ടത്. അത് കണക്കാക്കി നമുക്ക് ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വരച്ചത് നല്ല വശത്തിട്ടാണ് വരച്ച് എടുത്തത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ വശത്തിട്ട് വരച്ച നിങ്ങൾ കണ്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടേ നല്ല വശത്തിട്ടാണ് കേട്ടോ വരച്ചത്. അപ്പോൾ നമ്മൾക്ക് ഏകദേശം രൂപം അറിയാമല്ലോ എത്ര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടെന്ന്. ഒരു ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇഞ്ച് കണക്കാക്കി നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് അറ്റം വരെ അടിക്കാം കേട്ടോ. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് അടിക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഫ്രില്ല് വെക്കണത്. ഫ്രില്ല് വെക്കണതിന് മുമ്പ് ഒരു ടിപ്പ് കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അതുകൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ അറ്റം വരെയും അടിച്ചെടുക്കുക. അടിക്കുമ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ, ഒപ്പം പിടിച്ചിട്ട് തന്നെ അടിക്കാൻ നോക്കുക. എന്നിട്ട് നമുക്കത് എങ്ങനെയാണ് അടിഭാഗം ലെവലൊക്കെ ചെയ്ത് രണ്ട് സൈഡൊക്കെ അടിച്ച് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ഈ മൂലഭാഗം ഉണ്ടല്ലോ, രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ആ കോർണർ ഭാഗത്ത് 1.5 ഇഞ്ച് ഒന്ന് മുകളിലേക്ക് മാറ്റിയിട്ട് ഒന്നിങ്ങനെ കുറച്ച് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞുതരാ പറഞ്ഞുതരാന്ന് പറഞ്ഞില്ലേ, അതിതാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രില്ലും കൂടെ വെയിറ്റ് വരുമ്പോഴത്തേക്ക് ഈ സൈഡ് ഹാങ് ചെയ്ത് കിടക്കും, ഇങ്ങനെ തൂങ്ങി കിടക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമ്മളിവിടെ 1.5 ഇഞ്ച് കട്ട് ചെയ്തത്. ഇനി നമ്മുടെ ഫ്രില്ല് വെക്കാനുള്ള തുണിയാണിത്. 12 ഇഞ്ച് വീതിയിലാണ് നമുക്ക് ഫ്രില്ല് വെക്കേണ്ടത്. ഫ്രില്ല് തുണി എടുത്തേക്കണത് മുകളിലും താഴേക്കും മടക്കി അടിച്ചൊക്കെ വരുമ്പോഴത്തേക്കും 10 ഇഞ്ചേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുവിധം മീഡിയം അകലത്തിൽ നമ്മളിങ്ങനെ ഫ്രില്ലിട്ട് പോവാണ്. ഈ ഫ്രില്ലിട്ടതിന് ശേഷം നമ്മുടെ ആ നേരത്തെ കയ്യിൻ്റെ ആ ഫ്രില്ല് കയറ്റിയില്ല, അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്കൊന്ന് കയറ്റി കൊടുത്താൽ മതി ഈ താഴ്ഭാഗത്തേക്ക്. അപ്പോൾ ഞാനിത് തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക് കാണിച്ചു തരട്ടെ. ഞാൻ ബൊമ്മക്ക് ഇട്ടില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വണ്ണം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല. ഞാനതുകൊണ്ട് ഇതാ തറയിൽ വിരിച്ചിട്ടേക്കാണ്. അടിപൊളിയായിട്ടില്ലേ? ഇതിപ്പോൾ നമുക്ക് പുറത്ത് പോകുമ്പോൾ ജസ്റ്റ് ഒരു ഷോളൊക്കെ ഇട്ടിട്ട് പുറത്ത് പോകുമ്പോൾ വേണമെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം, നൈറ്റിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം. എന്താണെങ്കിലും അടിപൊളിയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അവിടെ വെച്ചേക്കാം. എന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ, ഡീറ്റെയിൽസ് അറിയാനൊക്കെ. Okay, thank you.